നമസ്കാരം. നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇത്രയധികം ബാങ്കുകൾ എന്തിനാ? ഇനി മുതൽ അധികം ബാങ്കുകൾ കാണില്ല. nirmala sitaraman ജി പുതിയ ചില തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നു. ഇപ്പോഴുള്ള ചില ബാങ്കുകളൊക്കെ ചേർന്ന് ഇനിയിപ്പോൾ 3 പ്രധാനപ്പെട്ട ബാങ്കുകൾ മാത്രമേ കാണൂ. സ്വകാര്യ ബാങ്കുകൾ കാണുമായിരിക്കും, ഷെഡ്യൂൾഡ് ബാങ്കും കാണുമായിരിക്കും. പക്ഷേ നാഷണലൈസ്ഡ് ബാങ്കുകൾ ഇനി മൂന്നെണ്ണമേ കാണൂ എന്നുള്ള ചില സൂചനകളാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിലുള്ള പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിച്ച് വെറും 3 ബാങ്കുകൾ മാത്രമുള്ള അവസ്ഥയിലേക്കാക്കാൻ പ്ലാൻ ഉണ്ടെന്ന് കേന്ദ്ര ധനമന്ത്രി nirmala sitaraman ജി പറയുന്നു. സത്യം പറഞ്ഞാൽ ഇത് എന്തൊരു സാമ്പത്തിക നയമാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വലിയ ബോധ്യമില്ല, നമുക്കതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ ഒന്നാക്കി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ബാങ്കിങ് മേഖലയ്ക്ക് എന്ത് സംഭവിക്കും, നഷ്ടമാണോ ലാഭമാണോ? RBI പോലും ഞെട്ടിയിരിക്കുകയാണ് ഈ ഒരു തീരുമാനങ്ങളും മറ്റു കാര്യങ്ങളും കേട്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്ത് സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ട് ബേസിക്കലി nirmala sitaraman ജി ഒരു സാമ്പത്തിക വിദഗ്ധയൊന്നുമല്ല, അവരൊരു എക്കണോമിസ്റ്റ് ഒന്നുമല്ല, അവരൊരു കൊമേഴ്ഷ്യൽ എക്സ്പേർട്ടുമല്ല. പക്ഷേ ഇവിടെ ചില മൗനി ബാബമാര് ഡോക്ടറേറ്റും ഒക്കെ എടുത്ത് മറ്റേ വാലും ചേർത്ത് നടന്നിട്ട് ഇവിടെ ഇന്ത്യയുടെ എക്കണോമി എന്തായി എന്നുള്ള കാര്യം നമുക്കറിയാം UPA സർക്കാരിന്റെ കാലത്ത്. ഇത് പൊതുവെ നമ്മൾ അത്ര വലിയ വിഷയമായി എടുക്കാൻ സാധ്യതയില്ല. കാരണം നമുക്ക് പണം എന്താണെന്നോ ആധുനിക സമ്പദ് വ്യവസ്ഥ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും ബാങ്കുകൾ ഇതിൽ എന്ത് റോളാണ് വഹിക്കുന്നതെന്നും വലിയ ധാരണയില്ല. എല്ലാവർക്കുമല്ല, അറിയാവുന്നവരുണ്ടാകും. പക്ഷെ പൊതുസമൂഹത്തിന് പൊതുവെ ഇപ്പം എനിക്കിതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല. ഞാൻ ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും നമുക്ക് അറിവില്ലായ്മകളുണ്ട്. ബാങ്കിൽ പോകും, ബാങ്കിലെ ക്രയവിക്രയങ്ങളെക്കുറിച്ചോ ലോണുകളെക്കുറിച്ചോ ഒക്കെ അറിയാം എന്നുള്ളതല്ലാതെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വലിയ പിടിയില്ല. പണമാണ് പുതിയ ആയുധം. പണ്ടൊക്കെ പട്ടാളവും ആയുധങ്ങളും ഒക്കെ ആയിട്ടായിരുന്നു ജനങ്ങളെ കീഴടക്കിയിരുന്നത്. ഇന്നത് ചെയ്യാൻ പണവും ബാങ്കുകളും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ബാങ്കുകളുടെ പുറത്ത് വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. പൊതുജനത്തിന്റെ പണം ക്രയവിക്രയം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പൂർണ്ണമായി നിയന്ത്രിക്കുക എന്നത് തന്നെയാണ് ഉദ്ദേശം. ബാങ്കുകളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ബാങ്കിന്റെ RBIയുടെ നിയന്ത്രണമുണ്ട്, എന്നാൽ പോലും തോന്നിയ വഴി ഒന്നും നടക്കില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള ഒരു സമ്പദ് ഘടനാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നടപടികൾ എന്നാണ് ഒരു സാമ്പത്തിക വിദഗ്ധൻ എഴുതിയ ഒരു കുറിപ്പാണ്. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമുക്ക് 600-ന് മുകളിൽ ബാങ്കുകൾ ഉണ്ടായിരുന്നു. ഇന്ന് പല രീതിയിൽ ഒതുക്കി ഇപ്പോൾ 50-ൽ താഴെയാക്കി. അതിൽ തന്നെ പൊതുമേഖലാ ബാങ്കുകൾ ഇപ്പോൾ 3ആയി ചുരുക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ബാങ്കിംഗ് സേവനങ്ങളായി ഉപയോഗിക്കാൻ നിർബന്ധിതരാകുന്ന ജനങ്ങൾ ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കും എന്നുള്ള ചില സൂചനകൾ ഉണ്ട്. പക്ഷേ അത് അങ്ങനെയല്ല എന്നുള്ളതാണ്. സാധാരണഗതിയിലുള്ള ആ ബാങ്കിങ് സംവിധാനങ്ങൾ തന്നെ തുടരും എന്നതാണ് യാഥാർത്ഥ്യം. അത് ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും. പക്ഷേ ബാങ്കുകളുടെ എണ്ണം കുറയും, അപ്പൊ ബ്രാഞ്ചുകൾ അതേപടി നിലനിൽക്കുകയും ചെയ്യും. ചെറിയ എന്തെങ്കിലും ഒരു പേഴ്സണൽ ലോൺ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥലം വീട് വെച്ചൊരുക്കുന്ന ഹോം ലോൺ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. വളരെ പെട്ടെന്ന് ഒരു വലിയ ബിസിനസ് തുടങ്ങണമെങ്കിൽ അത് ഏറ്റവും ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾ പോകും. ബാങ്കുകളെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും ഇത് ഏത് രീതിയിലുള്ള സമ്പദ്ഘടനയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും എന്ന കാര്യത്തെക്കുറിച്ചുള്ള ഒരു വിശദമായ അന്വേഷണം നമുക്ക് നടത്തേണ്ടതുണ്ട്. ഈ കാര്യത്തിൽ ഇപ്പം nirmala sitaraman പറയുന്നത് കൊണ്ട് നമുക്കത് സമ്പൂർണ്ണമായിട്ടും അത് ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള സമ്പദ്ഘടനയാണ് എന്ന് നമ്മൾ ആദ്യം തന്നെ പറയുന്നില്ല. പക്ഷേ ഈ നോട്ട് നിരോധനവും അങ്ങനെയായിരുന്നല്ലോ. വലിയ പ്രശ്നമാണ്, പ്രതിസന്ധിയാണ് എന്ന് പറഞ്ഞാണ് ഇതിനെ ഇവിടെ ക്യൂ നിന്നവർ തലകറങ്ങി വീഴുമെന്നൊക്കെ പറഞ്ഞ് നടത്തിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഡിജിറ്റൽ പേയ്മെന്റ് വ്യവസ്ഥ എന്തായി, നമ്മുടെ സമ്പദ്ഘടന എന്തായി, ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം ഉയർന്നു. അപ്പം ഈ പൊതുമേഖലാ ബാങ്കുകളെ ഒന്നാക്കി മാറ്റുന്നതിലൂടെ ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. കാരണം 3 ബാങ്കുകളേ ഉള്ളൂ. വിവിധ ബ്രാഞ്ചുകളിലേക്കൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിലപ്പോൾ സ്ഥലമാറ്റം വന്നേക്കാം. പക്ഷേ ഇതൊരു പുതിയ സമ്പദ് വ്യവസ്ഥയുടെ പുതിയ ഒരു സിസ്റ്റത്തിന്റെ ഒരു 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 തുടക്കമാണ് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. bank ഇപ്പം പണം ഒരു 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 ഘടകം തന്നെയാണ്. പണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിത രീതിയാണ് പൊതുവെ ബിസിനസ് ആയാലും ശരി, നമ്മൾ ദൈനംദിന ജീവിതത്തിൽ പുലർത്തുന്ന കാര്യങ്ങളായാലും ശരി, നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം അതിനെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഒരു തീരുമാനമായിട്ടാണ് പ്രാഥമികമായി നമ്മൾ ഇതിനെ കാണുന്നത്. ഇതിൽ പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും കേട്ടോ, യാതൊരു സംശയവുമില്ല. ഇതിപ്പോൾ ഏത് സർക്കാരായാലും പോരായ്മകൾ പോരായ്മകളായി തന്നെ ചൂണ്ടിക്കാണിക്കും, നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങളായി തന്നെ ചൂണ്ടിക്കാണിക്കും. എന്തായാലും RBI അടക്കം ബാങ്കുകളും RBIയും ഒക്കെ തന്നെ ഈ കഥയോർത്ത് തീരുമാനമായില്ല, ആയി വരുന്നതേ ഉള്ളൂ, ഞെട്ടിയിരിക്കുകയാണ് എന്നാണ് ചില സാമ്പത്തിക മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്.